പാല് കാച്ചാൻ പോകുന്ന വീടാണ് കേട്ടാ. 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി വീട് വെക്കാം. എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട്.
അതെ, 100% ചെയ്യാൻ പറ്റും.
എനിക്കൊരു വീട് വെച്ച് തരാൻ പറ്റുമോ?
നമുക്ക് 600 സ്ക്വയർ ഫീറ്റിൽ, മീൻസ് 600 സ്ക്വയർ ഫീറ്റിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് ഇപ്പോൾ ഈ 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ചാടി വീണ് എല്ലാവരും കൊണ്ട് വിളിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് 600 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കിച്ചണും ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും നമുക്ക് ചെയ്യാൻ പറ്റും.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷിബിൻ എന്നാണ്.
ഓക്കെ ചേട്ടാ, ചേട്ടൻ ഈ ടൈൽ ഷോറൂം എത്ര ഷോറൂം ഉണ്ട്?
നമുക്കിപ്പം electrical, sanitary, hardware, plumbing, M sand ജല്ലിയൊക്കെ വിൽക്കുന്ന ഒരു കോറി പോലത്തെ യാർഡ്, പിന്നെ കമ്പിയുടെ ഷീറ്റ്, പൈപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞങ്ങൾക്ക് ഷോറൂമായിട്ട് ഉണ്ട്.
ഒരു പുതിയ വീട് വെക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ് കേട്ടാ. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ. നമ്മളെ ചേട്ടൻ പുതിയ ചേട്ടൻ്റെ വീടാണ്. ചേട്ടാ, ഈ ചേട്ടൻ ഹോംസിയെ തന്നെ ഇത് ഏൽപ്പിക്കാൻ കാരണം എന്തിനാണ്?
അവരുടെ ബഡ്ജറ്റ് നമ്മുടെ ഒതുങ്ങിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അവരെ ഏൽപ്പിച്ചത്.
ചേട്ടാ, സത്യസന്ധമായിട്ട് പറയണം, ആൾക്കാർ കാണുന്നതാണ്. എങ്ങനെയാണ് ഹോംസിയുടെ ഡീലിങ്?
നല്ല ഡീലിങ്ങാണ്. അവരുടെ ഒരു കുടക്കീഴിലുള്ള അവരുടെ സംരംഭങ്ങളിൽ നമ്മൾ കൊണ്ടെത്തിച്ചു ഇത്രയും വരെ.
കൊണ്ടെത്തിച്ചു ചേട്ടൻ്റെ പഴയ ഹായ് ആൾ. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഹോംസി ടൈൽസിന്റെ ഷോറൂമിലാണ്. ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഇവർക്ക് ടൈൽസ് മാത്രമല്ല, ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ എന്തൊക്കെ വേണം, കൂടാതെ അവർക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനി കൂടെ ഉണ്ട്. നമുക്കാദ്യം അതിൻ്റെ അമരക്കാരനെ പരിചയപ്പെടാം. പരിചയപ്പെടുന്നതിന് മുന്നേ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർന്നു വന്ന ഷിബിൻ ചേട്ടനാണ്, നമുക്ക് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷിബിൻ എന്നാണ്.
ഓക്കെ ചേട്ടാ, ചേട്ടൻ ഈ ടൈൽ ഷോറൂം എത്ര ഷോറൂം ഉണ്ട്?
നമുക്കിപ്പം electrical, sanitary, hardware, plumbing, M sand ജല്ലിയൊക്കെ വിൽക്കുന്ന ഒരു കോറി പോലത്തെ യാർഡ്, പിന്നെ കമ്പിയുടെ ഷീറ്റ്, പൈപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞങ്ങൾക്ക് ഷോറൂമായിട്ട് ഉണ്ട്.
അപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡും ആണ് മെയിൻ അല്ലേ?
അതെ, കൺസ്ട്രക്ഷൻ നമ്മൾ ഈ ഷോറൂം തുടങ്ങാനും അല്ലെങ്കിൽ ഇങ്ങനൊരു മെറ്റീരിയൽ നമ്മൾ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി 2016-ലാണ് ഞാൻ ഈ കോൺട്രാക്ട് ഫീൽഡിൽ വന്നത്. ഞാൻ അന്ന് മുതൽ ഈ കമ്പനി ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനി നമ്മൾ വളർത്തി വളർത്തി 2023 ആയപ്പോൾ നമ്മൾ ബിൽഡിംഗ് മെറ്റീരിയലിലോട്ട് നമ്മൾ വരാൻ തീരുമാനമെടുത്തു. കാരണം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ പുറത്തുനിന്ന് സാധനം മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് റേറ്റിന് ഡിഫറൻസ് ഹൈ, ആദ്യത്തെ നമ്മൾ വാങ്ങാൻ പോകുന്ന സമയത്ത് റേറ്റും പിന്നീട് കാലാകാലം അതിന് വ്യത്യാസം വരികയും അപ്പോൾ ക്ലയൻറ്റിന് ഞങ്ങൾക്ക് ആ എമൗണ്ട് കുറച്ച് കൊടുക്കാൻ അല്ലെങ്കിൽ കുറച്ച് കൊടുക്കാനോ സഹായിക്കാനോ പറ്റാത്തൊരവസ്ഥ വന്ന കാരണം അപ്പോൾ 2016 മുതലേ ഒരേ റേറ്റിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം കാരണം നമ്മൾ 2016 തുടങ്ങി അന്ന് മുതലേ എനിക്ക് തോന്നുന്നു ഈ റേറ്റിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് നമുക്ക് ഇനിയും നിലനിർത്താൻ വേണ്ടിയിട്ട് ഇന്ന് ആ മാർക്കറ്റിൽ നല്ല റേറ്റുണ്ട്, കുറച്ച് ചെയ്യുന്നവരുണ്ട്, കൂടുതൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞങ്ങൾ അതേ റേറ്റ് ക്വാളിറ്റി ആയിട്ട് റെഡ് ബ്രിക്കിൽ കോളം പ്ലിന്ത് ബീമിൽ 1950 രൂപ സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ കഴിയണമെങ്കിൽ നമുക്ക് ബിൽഡിംഗ് മെറ്റീരിയൽ സ്വന്തമായിട്ടുള്ളതുകൊണ്ടാണ്. കാരണം ഇത്രയും ഷോപ്പ് നമുക്ക് നിലവിലുള്ളത് കൊണ്ട് മാത്രം നമുക്ക് ഇന്ന് നിലനിർത്താൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ 200ഓളം വീട് നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ലൈവായിട്ട് 40ഓളം സൈറ്റിൽ നടക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ ട്രിവാൻഡ്രത്ത് മാത്രമാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യണം. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പോലും നമ്മൾ കൊല്ലത്തോട്ട് മാക്സിമം നമ്മൾ അത് പ്രഷർ കാരണം 2-3 വർക്ക് നമ്മളിപ്പം നിലവിൽ ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഈ വാരി വലിച്ചിട്ട് വർക്ക് എടുക്കാൻ അല്ലെങ്കിൽ കേരളത്തോട്ട് പുറത്തോട്ട് പോയി അല്ലെങ്കിൽ ട്രിവാൻഡ്രം വിട്ട് അങ്ങ് പോകാൻ നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നില്ല. നന്നായി ഉള്ള വർക്ക് നമ്മൾ ഒരു അവരുടെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച്, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് നന്നായി ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യബോധമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉള്ള വർക്ക് ഭംഗിയായിട്ട് ചെയ്യുക. എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട്, എനിക്കൊരു വീട് വെച്ച് തരാൻ പറ്റുമോ?
അതെ, 100% ചെയ്യാൻ പറ്റും. നമുക്ക് 600 സ്ക്വയർ ഫീറ്റിൽ, മീൻസ് 600 സ്ക്വയർ ഫീറ്റിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റ് ഇപ്പോൾ ഈ 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ചാടി വീണ് എല്ലാവരും കൊണ്ട് വിളിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾക്ക് 600 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കിച്ചണും ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു പുതിയ വീട് വെക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ് കേട്ടാ. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ. ഞാൻ പറഞ്ഞില്ലേ, 10 ലക്ഷം രൂപ മുതൽ വീട് വെച്ച് കൊടുക്കുന്നതാണ് ഹോംസി. ഇതാ നമ്മളെ ചേട്ടൻ, പുതിയ ചേട്ടൻ്റെ വീടാണ്. ചേട്ടാ, ഈ ചേട്ടൻ ഹോംസിയെ തന്നെ ഇത് ഏൽപ്പിക്കാൻ കാരണം എന്തിനാണ്?
അവരുടെ ബഡ്ജറ്റ് നമ്മുടെ ഒതുങ്ങിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അവരെ ഏൽപ്പിച്ചത്.
വീട് തീരാറായി, ഇനി എത്ര ദിവസം കൂടെ ഉണ്ട് പണി?
ഈ 5 ദിവസത്തെ പണിയാണ്.
5 ദിവസത്തെ ഉള്ളൂ.
30-ാം തീയതി പാലുകാച്ച് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ചേട്ടൻ്റെ പഴയ വീടാണത്. പുതിയ വീട്ടിലോട്ട് ഹോംസിയെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് അല്ലേ?
അതെ,
ചേട്ടാ, സത്യസന്ധമായിട്ട് പറയണം, ആൾക്കാർ കാണുന്നതാണ്. എങ്ങനെയാണ് ഹോംസിയുടെ ഡീലിങ്?
നല്ല ഡീലിംഗാണ്. അവരുടെ ഒരു കുടക്കീഴിലുള്ള അവരുടെ സംരംഭങ്ങളിൽ നമ്മൾ കൊണ്ടെത്തിച്ചു ഇത്രയും വരെ.
കൊണ്ടെത്തിച്ചു. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ബഡ്ജറ്റ് റേറ്റ് എത്രയായി ചേട്ടന്?
ഇതിൻ്റെ ഒരു 20 രൂപ.
20-നകത്ത് അല്ലേ?
20-നകത്ത്
20 ലക്ഷത്തിനകത്ത്. എത്ര സെൻറ്റാണ്? എത്ര സ്ക്വയർ ഫീറ്റ്?
1100.
1100 square feet. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ് അവർ വീടൊക്കെ വെച്ചേക്കുന്നത്.
എൻ്റെ അറിവും അവരുടെ എഞ്ചിനീയറിൻ്റെ വിളിച്ച ഇഷ്ടപ്രകാരം.
ചേട്ടൻ്റെ ഇഷ്ടപ്രകാരം.
നമ്മുടെ വസ്തു ചെറുതാണ്, ഒരു ചെറിയൊരു പ്രമാണമാണ്. അത് 2-3 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതിന് 2 സൈഡ് റോഡാണ്. അപ്പോൾ അതിന് സ്ഥലം വിടണം, പിറകെ സ്ഥലം വിടണം. അങ്ങനെ വന്നപ്പോൾ അത്
വീട് പാലുകാച്ചിന് ഇനി 5 ദിവസമേ ഉള്ളൂ കേട്ടാ. നമുക്ക് ഷിബിൻ ചേട്ടൻ്റെ വൈഫ് കാർത്തികയിലോട്ട് വരാം. ഹസ്ബൻഡിന്റെ വിജയത്തിന് പിന്നിൽ കാർത്തികയാണ്.
അതെ, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് 4 വർഷം ആകാൻ പോവുകയാണ്. ഇത്രയും നാൾ ഞങ്ങൾക്ക് കൺസ്ട്രക്ഷൻ മേഖല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് ഞങ്ങൾ വീട് പണിത് കൊടുക്കുന്നതിനുപരിയായിട്ട് ഞങ്ങൾക്ക് വീട്ടിലത്തേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസും സെയിൽ ചെയ്യാനുള്ള ഒരു അവസരം ഇപ്പം ഞങ്ങൾക്ക് വളരെ സ്വപ്നതുല്യം എന്ന് തന്നെ പറയാം. ഡ്രീം പ്രോജക്റ്റ് ഇന്നലെയാണ് ഞങ്ങൾ ഓപ്പൺ ചെയ്തത് വിളപ്പിൽശാല ജംഗ്ഷനിൽ. അപ്പോൾ ബ്രാൻഡഡ് ഐറ്റംസ് മിതമായ വിലയ്ക്ക് ഞങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കടയിൽ?
എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ്, ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ്,
പിന്നെ എല്ലാം നമ്മളെന്താ ജനങ്ങളെങ്ങനെ മിതമായ വിലയ്ക്ക് കൊടുക്കാറുണ്ട്.
മിതമായ വിലയ്ക്ക് ബ്രാൻഡഡ്. അതാണ് ഈ ഒരു ഏരിയയിൽ സിറ്റി വിട്ട് ഇങ്ങോട്ട് തുടങ്ങാൻ കാരണമേ ജനങ്ങൾ അറിയണം അല്ലേ, ബ്രാൻഡഡ് തന്നെ.
അതെ, ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം സിറ്റി പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ബ്രാൻഡഡ് ഐറ്റം ഇവിടെയും കിട്ടും. സാധാരണ ബ്രാൻഡഡ് ഐറ്റം പോകുന്നെങ്കിൽ സിറ്റിയിൽ പോവുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ മേഖലയിൽ വന്നിട്ട് ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം, അതും ബ്രാൻഡഡ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം ബ്രാൻഡഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. പെയിൻ്റ് ആയാലും ഇലക്ട്രിക്കൽ ആയാലും സാനിറ്ററി ആയാലും അല്ലേ, ടൈൽസ് ആയാലും.
അതെ.
അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അവരുടെ ഷോറൂമിലും വരാം. നേരത്തെ പറഞ്ഞ കണക്ക് 10% ഡിസ്കൗണ്ടും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, പിന്നെ അവരുടെ പ്രോഫിറ്റ് അവർ പറഞ്ഞിട്ടുണ്ട് നേരത്തെ 10% മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും all the best.
Thank you so much.
പുതിയ കടയിൽ എന്തായാലും നല്ലത് വരട്ടെ. നമ്മളെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ടോ?
ഉറപ്പായിട്ടും. അല്ല, പറയെല്ലാം നിങ്ങൾ തന്നെ <laughs> പറയണമെന്ന് സന്തോഷം. കാരണം നിങ്ങളെപ്പോലെ അഭിപ്രായങ്ങളാണ് നല്ലത് മാത്രം പറയും. ഇപ്പം നെഗറ്റീവും പോസിറ്റീവും പറയണവരുണ്ടാവാം, അതിന് ഞങ്ങളത് പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ആ,
കാരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട് ഞങ്ങളത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എപ്പോഴും.
എന്തായാലും ഹോംസി ഇതിൽ അവരുടെ മെയിൻ പാചകം 10 ലക്ഷം രൂപ ധൈര്യമായിട്ട് ഏൽപ്പിക്കാം നിങ്ങൾക്ക് 600 സ്ക്വയർ ഫീറ്റുള്ള വീട്.
അതെ അതെ അതെ. 600 സ്ക്വയർ ഫീറ്റ്.
അപ്പം ഉറപ്പായിട്ടും നിങ്ങൾ ദാ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്യുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യുക. ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഹോംസി സ്ഥലം
അത് കൊല്ലം കോണം പേയാട്.
പേയാട്. ഹോംസി കൊല്ലങ്കോണം പേയാട്, thiruvananthapuram Kidilolski.